അയ്യൻകുന്ന്, കരിക്കോട്ടക്കരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അയ്യൻകുന്ന് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണാ സമരം അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. അയ്യൻകുന്ന്, കരിക്കോട്ടക്കരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അയ്യൻകുന്ന് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നടത്തിയ ധർണാ സമരം സണ്ണി ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മനോജ് എം കണ്ടത്തിൽ, ജെയിംസ് മാത്യു, K C Chacko, Daisy Mani, P C Jose, Kuriachan Paimpallikunnel, Isaac Joseph, mini Viswanathan, Sheeja Sebastian, Jose Kunjuthadathil, Joshi Kanjamala, baby Koodappattu, Thomas Valiyathotti തുടങ്ങിയവർ നേതൃത്വം നൽകി.
തിരുവനന്തപുരത്ത് നമ്മളുടെ ആശാ വർക്കേഴ്സിന് വേണ്ടി കുറേയേറെ സഹോദരിമാർ കഴിഞ്ഞ ഒന്നര മാസക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ധർമ്മസമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന, ജനപിന്തുണ അറിയിക്കുന്ന മറ്റൊരു പരിപാടിയാണ്, പ്രവർത്തന പരിപാടിയാണ്. ഈ സമരത്തിന് ഇതുപക്ഷേ കേരളത്തിൽ തന്നെ ഇതുവരെ ഉണ്ടാകാത്ത ജനപിന്തുണ ഇതിനോടകം ആകർഷിച്ചു, ആകർഷിക്കാൻ കഴിഞ്ഞു. മാധ്യമ ശ്രദ്ധയും വളരെ പ്രധാനപ്പെട്ടതാണ്. നിയമസഭയിൽ പ്രതിപക്ഷം ഈ വിഷയം പലവട്ടം ഉയർത്തി. ഞങ്ങൾ നിയമസഭാ സമ്മേളനം കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ദിവസം ബഹിഷ്കരിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവിൻ്റെയും ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെയും മറ്റും നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് നടന്ന് അവിടെ എത്തി ആശാ വർക്കർമാരുടെയും അംഗനവാടി വർക്കർമാരുടെയും സമരത്തിന് പിന്തുണ അറിയിച്ചു.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix Migration Services.
Australian migration law specialist, MARA registered agent with office in Australia, twenty years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.